ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാറാലൊന്നും പെട്ടെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിക്വിഡ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒഴിഞ്ഞൊരു ബോട്ടിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വിനാഗിരിന്റെ ഇരട്ടി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് തിളപ്പിച്ചിട്ട് ആറിയ ചൂടുവെള്ളം കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ഇനി ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം എന്താണ്, ഞാനിതത് കൈവച്ച് അമർത്തി വെക്കുന്നുണ്ട്, കാരണം ഇത് പതച്ച് പുറത്തേക്ക് വരണ്ടാന്ന് കരുതിയിട്ടാണ്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇതിലേക്ക് നമുക്കൊരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് ഫ്ലോർ ക്ലീനർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു കുപ്പി ഇതിന്റെ മൂടി അടച്ചു വെച്ചിട്ട് നമുക്ക് മാറാല വൃത്തിയാക്കുന്ന സാധനമില്ലേ, അതിലേക്ക് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്ത ശേഷം എനിക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ മാറാല എണ്ണ വരാൻ തുടങ്ങുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് യൂസ് ചെയ്തിട്ട് നാളെ 2-3 ദിവസം കഴിഞ്ഞ പാടന്നെ പെട്ടെന്ന് മാറാല വരുന്നതായിട്ട് എനിക്ക് വരാറുണ്ട്, തോന്നുന്നില്ല, വരാറുണ്ട്. അപ്പോൾ ഇതും യൂസ് ചെയ്താൽ നല്ല ബെനിഫിറ്റ് ആട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.